അടിയങ്ങൾ കാലം ബമേക നിന്റെ തിരുനാമം പാത്തുന്നു തമ്പൂരാനി പാട്ടിനെ എതിർക്കണവനുണ്ടാവും ആ പക്ഷേ പിന്നെന്താ പറയുക നമ്മൾ പിന്നെ എതിർത്താലും നമ്മള് കുറച്ചു കാലമൊക്കെ അല്ലെങ്കിൽ പാടിപ്പിക്കും കുറച്ചു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെയുണ്ട് എതിർത്തോലൊന്നും ഇല്ല കുടുംബത്തിലും ഇല്ല എല്ലാവർക്കും ഫുൾ സപ്പോർട്ട് തന്നെ ടീച്ചേഴ്സും കൂടുതലുള്ളവരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ് ഇല്ല ഇല്ലേ ഉള്ളൂ പഠിക്കണം പാട്ട് പഠിക്കണം തന്നെ ഞാൻ നിർത്താൻ പറഞ്ഞാലും നിർത്തണ വഴിയില്ല ദുനിയാവിൻ അടകിൽ രസിൾക്ക് ദുരിത പാടേറിയ നാൾ ധിയാമദുണ്ടിൻ കനമേറിയ കല്ലുമതിൽപൂർ മണ്ണും മണിയറ ജന്മിക്ക് അകലൻ നിഷാനിയാലം ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു അനുഗ്രഹീത കലാകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അതായത് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ നുഹമോളി എന്ന് പറയുന്ന ഒരുപാട് റിയാലിറ്റി ഷോകളിലും അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പെർഫോം ചെയ്തിട്ട് വൈറലായി നിൽക്കുന്ന ഒരു മോള് അത് മാത്രമല്ല അവരുടെ കൂടെ അവരുടെ സുഹൃത്തായ മറ്റൊരു കലാകാരിയും കൂടെ നമ്മളെ കൂടെ ഉണ്ട് അപ്പോൾ എന്തായാലും അടിപൊളി വീഡിയോ ആയിരിക്കും അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക അതു നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക അപ്പോൾ എന്തായാലും ഞാൻ ഇതാ അവിടെ വീട്ടിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബെല്ലടിച്ചു നോക്കും കാരണം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഈ നാട്ടിലേക്ക് ഒരുപാട് വൈറലായതും അതുപോലെ തന്നെ ഒരുപാട് ജനഹൃദയങ്ങളിലൊക്കെ കയറി കൂടിയ നല്ലൊരു കലാകാരിയാണ് എന്തായാലും നമ്മൾ ഇന്ന് വെയിറ്റ് ചെയ്യുന്ന നാളെ വീടിൻ്റെ എത്തിണ്ട് നമുക്ക് ബെല്ലടിച്ച് ഒന്ന് പരിചയപ്പെടാം കേട്ടോ ഫ്രണ്ട്സ് ഇപ്പോൾ നമ്മൾ ബെല്ലടിച്ചിട്ടുണ്ട് ആരാ വരുന്നോ എന്താ വരുന്നത് നമ്മുടെ ആളെ ആഹാ ഹായ് അസ്സാം വലിക്കും എന്ത് വിശേഷം നുഹ പിന്നെ ഞാൻ വന്നിട്ടില്ല എന്താ മനസ്സിലായോ ഏഹ് കാണാനും പരിചയപ്പെടാനും ഓക്കെ അപ്പൊ നമുക്കിന്ന് കൂടെ ആരൊക്കെ വേറെ കൂടി ഒരാളുണ്ടല്ലോ ആരാ ആണല്ലേ പിന്നെ ഒരു പാട്ടുകാരും കൂടി നമ്മൾ കൂടെ അല്ലേ രണ്ടുപേരും നല്ല കിടിലം പെർഫോമൻസ് കാഴ്ചക്കെട്ടോ അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി തന്നെ അടിപൊളി പാട്ടൊക്കെ പാട്ട് തരണം തുടങ്ങണം എല്ലാവരും ഫ്രണ്ട്സ് അപ്പോൾ നമ്മളെ ആ ഒരു ഇതാ കൊച്ചു കലാകാരി ഇവിടെ ഉണ്ട് അല്ല ചെമ്മാട് കൊട്ടന്തല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ എന്തായാലും നല്ല അനുഗ്രഹീത ഒരു കലാകാരിയും കൂടിയാണ് ഞാൻ പറഞ്ഞ രണ്ട് പേരെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താനുണ്ട് നമുക്ക് പരിചയപ്പെടുത്താം ആദ്യമായിട്ട് ഇതാണ് നൂഹ നൂഹനെ എല്ലാവരും അറിയും അല്ലേ അപ്പം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി പാട്ടൊക്കെ പാടി തരുമല്ലേ ഓക്കെ പിന്നെ ഈ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ ആരൊക്കെ എന്തൊക്കെ നേരത്തെ പറഞ്ഞ ആള് ഓക്കെ പിന്നെ ഇത് ഇവരുടെ ഉമ്മ ടീച്ചർ ടീച്ചറാണ് അപ്പൊ എന്തായാലും നമുക്ക് ടീച്ചറാണ് എവിടെ വർക്ക് ഇത് നമ്മുടെ മോള് അല്ലേ കലാകാരിയാണ് ചെറിയ ഓക്കെ എന്തായാലും നല്ലപോലെ പാട്ട് പാടുമെന്ന് പ്രതീക്ഷിക്കാം

പകല നിശാനിയാലം പരിപാല സഹായ മഹൽക്കാന മലക് പകല നിശാനി പരിപല സഹായ മഹ്ലൂക്ക മൽക്കമ മനുഷ്യ പിതാവ് പടുത്തെ പരിപാലക സായ മോഹലോക്ക് ജിന്ദി സാന മലക് സമാന

ആ പാട്ട് നമ്മൾ കേട്ടു അടിപൊളിയാണ് ഓൾ പാട്ട് പഠിച്ചതിനുള്ള ഗുണം അവൾ കാണിക്കുന്നു രണ്ടുപേരും ഒരു ക്ലാസ്സാണ് പഠിക്കുന്നത് അല്ലേ പാട്ട് അല്ലേ ഓക്കെ അപ്പോൾ എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട് ഞാൻ അഷഫ് സാറെടുത്ത് ഒരു വർഷമായിട്ട് പഠിക്കാൻ ഓക്കെ പിന്നെ ഞാൻ അതിന് മുമ്പൊക്കെ അടിയങ്ങൾ കാലം ബേകുന്നോനെ നിന്റെ തിരുനാമം പാഴ്ത്തുന്നു തമ്പൂരാനേ ആലം മാടങ്കല്ല മേത്തര മാനേ അടിയങ്ങൾ കാലം സൂപ്പർ വോയിസ് അല്ലേ ഉമ്മാക്കെന്താ പറയുള്ള സ്വന്തം മോളെ കുറിച്ച് ഉമ്മാക്കെന്താ പറയാനുള്ള പാട്ടിനെ പാട്ട് പാട്ട് പാടുണ്ട് പക്ഷെ അവിടെ എത്ര ഇല്ലാതെ എവിടെ പോയാലും ആ കഴിവുകൾ അതെന്തായാലും ഉണ്ടെങ്കിൽ ഒരു ദിവസം അത് അംഗീകരിക്കപ്പെടാൻ ലോകം തയ്യാറായി നിൽക്കും അത് അങ്ങനെയുള്ള അതിന്റെ രീതി എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ ഒരു കലാകാരി എത്തട്ടെ അപ്പൊ വീഡിയോ കാണുന്നോട് പറയാനുള്ളത്

ഴകിൽ രസിത്ത് മതി പുളയ്ക്കും നമ്മൾക്ക് ദുരിതമതുണ്ടോർമിക്ക് കനമേറിയ കല്ലുമതിൽ പുർ മണ്ണും മണിയര ജന്മിക്ക് കരിപൂഷിയരാവ് ഭയാനകമാകുമതിന്ന് ചിന്തിക്ക് കരകുത്തിയൊഴുകുന്ന കരകുട്ടമീനുക്കിട്ടും പുറ തെറ്റി നടക്കഥുരുവനെ നമിക്കുക

പാടിയത് ഒരു പതിനാലും ഏകദേശം ഇത് വർഷം ഇറങ്ങിയ പാട്ടാന്ന് പറയാൻ പറ്റുമോ നല്ല അടിപൊളി വരികളാണ് അപ്പൊ ക്ലാസ്സിലെ ക്ലാസ്സിൽ സാറിന്റെ സപ്പോർട്ട് എങ്ങനെയാണ് സ്കൂളൊക്കെ ഓറിയന്റൽ ഹയർ സെക്കൻഡറി അവിടെ ഏറ്റവും കൂടുതൽ ടീച്ചർമാരെ സപ്പോർട്ടാണ് ആ സ്കൂളിനും വേണ്ടി പെർഫോം ചെയ്തിട്ടുണ്ടോ ഏതൊക്കെ രീതിയിലൊക്കെ മാപ്പിളപ്പാട്ടുണ്ട് ഗസല് പിന്നെ ഒപ്പന ഉണ്ട് താരാബരമാണ് വനു ഹമ്മൾ പേര് സ്കൂളിൽ പഠിക്കണേ? ഉള്ളാണ്ടി യുപിഎസ് അല്ലാനോ. ഓക്കേ. അപ്പം അവിടെ നമ്മളെ ഏറ്റവും കൂടുള്ള പാട്ടൊക്കെ പാടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചന്മാരുടെ പേര് പറയോ? ആരാ? ബീന ടീച്ചറെ, ജയസെ ടീച്ചറെ, ആ പിന്നെ സരിത ടീച്ചറെ. ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ ക്ലാസ് ടീച്ചർ ആരാ? ബീന ടീച്ചർ. അവരെത്രത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നേ? കുറേ സപ്പോർട്ട് ചെയ്യുന്നു. ആ പാട്ടൊക്കെ അടക്കടക്ക പാടിപ്പിക്കേണോ? അപ്പ എന്തായാലും ഇത്ര നേരം നമ്മളുമായിട്ട് അടിപൊളിയായിട്ട് പങ്കെടുത്ത ഈ ഒരു ഫാമിലി അതായത് ചെമ്മടുള്ള ഈ ഒരു ഫാമിലിക്ക് നമുക്ക് ഒരുപാട് ലൈക്കുകൾ കൊടുക്കാം അത് മാത്രമല്ല രണ്ട് കുട്ടികൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ നമുക്ക് നമ്മളെ വീഡിയോയിൽ കിട്ടിയത് കേട്ടോ നല്ലപോലെ പെർഫോം ചെയ്യുന്ന രണ്ട് കുട്ടികൾ രണ്ട് പേർക്കും രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ് അപ്പൊ എന്തായാലും നല്ല സപ്പോർട്ട് കൊടുക്കുക അവസാനമായിട്ട് എന്താണ് അവർക്ക് നമ്മോട് പറയാനുള്ളതും കൂടെ അവരുടെ മാതാപിതാക്കൾ എന്ന് പറയാനുള്ളത് നമുക്ക് നോക്കാം അപ്പോൾ എന്തായാലും മൈക്ക് കൈമാറാം കൈമാറട്ടോ അപ്പോൾ ഞങ്ങൾ വീഡിയോ നിർത്താൻ വേണ്ടി പോവാണ് അവസാനമായിട്ട് എന്താണ് നിങ്ങൾക്ക് നിങ്ങളെ നമ്മളെ പ്രാവശ്യം പറയാനുള്ളത് എല്ലാവരും എല്ലാവരും കാണും ടീച്ചർ ആയതുകൊണ്ട് തന്നെ അപ്പോൾ എന്തായാലും അടിപൊളി കേട്ടോ രണ്ടു പേർക്കും ഒരുപാട് ഒരുപാട് എന്താ പറയുക ഒരു ഉയർച്ച പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്താം കേട്ടോ അവർ ബായി തരും ഞങ്ങൾ ഫാമിലിക്ക് ബൈ